ഇന്നിപ്പോൾ നാം കണ്ടുവരുന്ന ഒരു പ്രയാസം, മുസ്ലിങ്ങൾക്കിടയിൽ ചില ആളുകൾ പണ്ഡിതന്മാരാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന ആളുകൾ വളരെ അശാസ്ത്രീയമായ കാര്യങ്ങൾ പറയുന്നു. മണ്ടത്തരങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ മതത്തിന്റെ പേരിൽ അവതരിപ്പിക്കുന്നു. എന്നിട്ട് ബുദ്ധിയുള്ള പുതിയ സമൂഹം, ഇതാണോ ഇസ്ലാം എങ്കിൽ അതെത്ര മോശമാണ്, എത്ര അശാസ്ത്രീയമാണ്, എത്ര പഴഞ്ചനാണ്, എത്ര ക്രൂരമാണ് എന്നൊക്കെ പറയാൻ തുടങ്ങുകയും ചെയ്തു. അതിലേറ്റവും അവസാനമായി മുസ്ലിം സമൂഹം ഒന്നിച്ചനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് രോഗം വന്നാൽ ചികിത്സിക്കേണ്ടതില്ല, പ്രസവം അടുത്താൽ അതിന് ആശുപത്രിയിൽ പോകേണ്ടതില്ല, എല്ലാം ചില മന്ത്രവാദങ്ങളും ഹോമങ്ങളും ദിവ്യന്മാരുടെ മന്ത്രച്ചരടുകളും ഒക്കെ മതി എന്ന് വിശ്വസിപ്പിക്കുന്നു, പറയുന്നു. അങ്ങനെയാണ് ഈ അടുത്ത് ഒരു സ്ത്രീ അഞ്ചാമത്തെ പ്രസവത്തിൽ മരിച്ചുപോയത്. അതോടുകൂടിയാണ് ഇതിന്റെ സ്വാധീനം എത്ര വലുതാണ് എന്ന് സമൂഹം അറിഞ്ഞത്. അങ്ങനെ അവരായിത്തീരുന്നതിനുള്ള കാരണം അവരുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ള മതം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇസ്ലാമിന്റെ പ്രചാരകന്മാരാണ് എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ആളുകൾ അത്തരത്തിൽ പ്രചാരണം നടത്തുന്നുണ്ട്. ആ ഒരവസ്ഥ ഇസ്ലാം പഠിപ്പിച്ചതല്ല എന്നും ഇസ്ലാം അതിനേക്കാളൊക്കെ ഏറെ ശാസ്ത്രീയമാണെന്നും വളരെ പുരോഗമനപരമാണെന്നും ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു അമ്പതോ നൂറോ വർഷങ്ങൾക്കപ്പുറത്ത് ചികിത്സയില്ലായിരുന്നു. മന്ത്രവാദികൾ, ദിവ്യന്മാർ, സിദ്ധന്മാർ, ഹോമം നടത്തുന്ന ആളുകൾ, ഇവരൊക്കെയാണ് രോഗം കൈകാര്യം ചെയ്തിരുന്നത്. അവർ മന്ത്രിച്ചൂതും, മാരണം നടത്തും, കൂടോത്രം നടത്തും, എന്നിട്ട് രോഗം സുഖമാകും എന്ന് പറയും. ഒരുപാട് ആളുകൾ അങ്ങനെ രോഗചികിത്സ കിട്ടാതെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവിടെ നിന്ന് ലോകം മാറി, ശാസ്ത്രം വളർന്നു, ചികിത്സ വളരെ പുരോഗമിക്ക് പുരോഗമിക്കുകയും ചെയ്തു. ചികിത്സാ രംഗത്ത് തന്നെ വ്യത്യസ്ത ചികിത്സാ രീതികളും സമ്പ്രദായങ്ങളും വന്നു. ആധുനിക ലോകത്ത് ആ നിലക്ക് വലിയൊരു കുതിച്ചുചാട്ടമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹന്നാസ് തദാവൗ, ജനങ്ങളെ നിങ്ങൾ ചികിത്സിക്കുവീൻ. അതാണ് നമ്മുടെ സമീപനം. രോഗം വന്നാൽ ചികിത്സിക്കണം എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു തആല രോഗങ്ങളെ ഇറക്കിയ അല്ലാഹു തആല രോഗത്തിന് ശമനവും ഔഷധവും ഇറക്കിയിട്ടുണ്ട് എന്ന്. അത് ആ ഔഷധം രോഗത്തോട് ചേർന്നു വന്നാൽ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി രോഗം സുഖപ്പെടും എന്ന്.
ഇതാണ് നമ്മുടെ സമീപനം. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസുഖം വന്നാൽ അന്ന് അവിടെ ലഭ്യമായ ചികിത്സ നടത്തിയിരുന്നു, വൈദ്യന്മാരെ വിളിച്ചിരുന്നു. മരണത്തിനു മുമ്പുള്ള ആ അസുഖത്തിൽ പോലും ഒരുപാട് ചികിത്സകന്മാർ മദീനയിലേക്ക് വരികയും മാറി മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിശോധിക്കുകയും ചികിത്സിക്കുകയും ചെയ്തിരുന്നു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ആ വൈദ്യന്മാർ കുറിച്ചുകൊടുത്ത കുറിപ്പടികൾ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആയിഷ റളിയല്ലാഹു അൻഹ മരുന്ന് നൽകിയിരുന്നു എന്ന്. അപ്പൊ അന്ന് അവിടെ ലഭ്യമായ മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിച്ചു. അതോടൊപ്പം രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അല്ലാഹുമ്മ ശ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖ്മാ. ഇതാണ് രോഗം പിടിപെട്ടാൽ നമ്മൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്. രോഗികളെ സന്ദർശിക്കുമ്പോൾ നാം അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്. ഒരാൾക്ക് രോഗമാണെന്നറിഞ്ഞാൽ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യേണ്ടതും. വിവിധ ദുആകളുണ്ട്. അതിൽ ഒരു ദുആ ഇതാണ്, അല്ലാഹുമ്മ ശ്ഫി, അല്ലാഹുവേ നീ സുഖപ്പെടുത്തി കൊടുക്കൂ. അൻത ഷാഫി, നീയാണ് സുഖപ്പെടുത്തുന്നവൻ. ലാ ശിഫാ ഇല്ലാ ശിഫാഉക, നീ നൽകുന്ന ശിഫയല്ലാതെ രോഗശമനമല്ലാതെ വേറെ രോഗശമനമില്ല. ഷിഫാൻ ലാ യുഗാദിറു സഖ്മ, ഒരു രോഗത്തെയും അവശേഷിപ്പിക്കാത്ത വിധത്തിലുള്ള സമ്പൂർണ്ണ സൗഖ്യം നൽകണമേ എന്ന് ദുആ ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാം ദുആ ചെയ്യണം, നന്നായി ചികിത്സിക്കുകയും ചെയ്യണം. പ്രാർത്ഥന മാത്രം മതി, രോഗചികിത്സ വേണ്ട എന്ന് വിശ്വസിക്കുന്ന ചില മതസമൂഹങ്ങളുണ്ട്. അത് മുസ്ലിങ്ങളിലല്ല, ഇസ്ലാമിന്റെ പാരമ്പര്യത്തിലുമില്ല. രോഗത്തിന് ചികിത്സിക്കണം, രോഗം മാറിക്കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങളല്ലാതെ ദിവ്യന്മാരും സിദ്ധന്മാരും ഇതുപോലുള്ള ആത്മീയ നേതാക്കൾ എന്ന് പറയുന്നവരും തെളിച്ചു കൊണ്ടുപോകുന്ന വഴിയിലൂടെ പോയി ചൂഷണത്തിന് വിധേയമായി പണവും സമയവും അവസാനം ജീവനും നഷ്ടപ്പെടുന്ന അവസ്ഥ അത് ഇസ്ലാം അല്ല എന്നും അങ്ങനെ കുറച്ചാളുകൾ പറയുന്നത് നോക്കിയിട്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മുസ്ലിം പണ്ഡിതന്മാരെയും അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്നും നാം മനസ്സിലാക്കണം. ഖുർആൻ നമ്മോട് ചിന്തിക്കാൻ പറയുന്നുണ്ട്, ആലോചിക്കാൻ പറയുന്നുണ്ട്. എത്ര ആയത്തുകളിലാണ് ചിന്തയെക്കുറിച്ച് പറയുന്നത്? അഫലാ യഅഖിലൂൻ, അഫലാ യതദബ്ബറൂൻ, അങ്ങനെ പറയുന്ന ആയത്തുകളുണ്ട്. ചിന്തിക്കണം, ആലോചിക്കണം, പഠിക്കണം എന്നുള്ളത് ഖുർആൻ ആവശ്യപ്പെടുന്ന സംഗതിയാണ്. ഖുർആനിൽ അങ്ങനെ ചിന്തിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരെക്കുറിച്ച് ഉലമ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഉലമ ആണ് അള്ളാഹുവിനെ ഏറ്റവും അധികം ഭയപ്പെടുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിർ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഫാത്തിർ സൂറത്തിലെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ആയത്തുകൾ നോക്കിയാൽ അറിയാം. അള്ളാഹു ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ ഇന്നല്ലാഹ അസീസുൻ ഗഫൂർ. ഇത് ഇരുപത്തി എട്ടാമത്തെ ആയത്താണ്. അതെന്താ പറയുന്നതെന്നറിയോ? തീർച്ചയായും അള്ളാഹുവിനെ ഭയപ്പെടുക അവന്റെ അടിമകളിൽ നിന്ന് അൽ ഉലമാ, ഉലമാ ആണെന്ന. ഉലമ ഉലമ എന്ന് പറഞ്ഞാൽ ആലിം എന്നതിന്റെ ബഹുവചനമാണ്, ജംആണ്, വിവരമുള്ളവർ, അറിവുള്ളവർ എന്നാണ്. അപ്പൊ അറിവുള്ള ആളുകളാണ് അള്ളാഹുവിനെ കൂടുതൽ ഭയപ്പെട്ട് ജീവിക്കുക. ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഒരു തുടക്കക്കാരനായി പറയപ്പെടുന്നത് അവിസന്നയാണ്. അവിസന്ന എന്നാൽ ഇബ്നു സീന എന്ന ഒരു മുസ്ലിം ഭിഷഗ്വരനാണ്, വലിയ വൈദ്യശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ ശാസ്ത്ര പുസ്തകമാണ് കാനോൻ എന്നറിയപ്പെടുന്ന അൽ ഖാനൂൻ എന്ന കിതാബ്. അദ്ദേഹം മനുഷ്യ ശരീരത്തെക്കുറിച്ച്, മനുഷ്യ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച്, രോഗങ്ങളെക്കുറിച്ച്, ചികിത്സകളെക്കുറിച്ച്, സർജറിയെക്കുറിച്ച് പോലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ആ ഗ്രന്ഥത്തിൽ എന്നാണ്. അതുപോലെയാണ് പ്രകാശത്തിന്റെ സഞ്ചാരത്തെക്കുറിച്ച്, മനുഷ്യന്റെ കണ്ണിന്റെ കഴിവിനെക്കുറിച്ച്, അത് വെളിച്ചത്തെക്കുറിച്ചൊക്കെ ധാരാളമായി പഠനം നടത്തിയിട്ടുള്ള അബൂബക്കർ റാസി എന്ന വലിയ ഒരു ശാസ്ത്രജ്ഞൻ, ഇബ്നു നഫീസ് എന്ന മറ്റൊരു പണ്ഡിതൻ, അത്ര എത്രയോ ഉണ്ട് അങ്ങനെ. അപ്പൊ അവരൊക്കെ ഖുർആൻ നമ്മോട് ചിന്തിക്കാനും പഠിക്കുവാനും പറഞ്ഞിട്ടുണ്ട് എന്നതിൽ നിന്ന് ബോധം ഉൾക്കൊണ്ടിട്ടാണ് ഈ വൈദ്യശാസ്ത്ര മേഖലകളിൽ ഇത്രയും ഉയർന്നു വന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ പറയാണ്, ആന പ്രസവിക്കുന്നത് ഹോസ്പിറ്റലിൽ പോയിട്ടാണോ? ക്യാൻസർ പിടിപെട്ടാൽ അതെന്തിനാ ചികിത്സിക്കുന്നത്? അള്ളാഹു മാറ്റിത്തരൂലേ? കിഡ്നി കേടുവന്നവൻ ഒന്നും രണ്ടും ഒരു ഒരു ഡയാലിസിസും വേണ്ട, അത് ഇന്ന സ്ഥലത്ത് പോയാൽ മതി എന്ന്. നമ്മൾ അങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ പാരമ്പര്യവും അങ്ങനെയല്ല. ഇപ്പൊ നോക്കൂ, നഴ്സിംഗിൽ ലോകത്തെന്നും എല്ലാവരും പറയുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. അതായത് ജീവൻ പോലും പണയം വെച്ച് ഊണും ഉറക്കും നോക്കാതെ രോഗികളെ ശുശ്രൂഷിച്ചിരുന്ന ലോകത്തിലെ നഴ്സുമാരുടെ, ആധുനിക കാലഘട്ടത്തിലെ നഴ്സുമാരുടെ ഒരു അടയാളമാണ്, ഉദാഹരണമാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. എന്നാൽ ചരിത്രത്തിൽ നഴ്സിംഗ് എന്ന നിലക്ക് പ്രത്യേക സംവിധാനത്തോടു കൂടി ആ രംഗത്ത് സേവനം ചെയ്ത ഒരു സഹാബാ വനിതയുണ്ട്, റുഫൈദ ബിൻത് സഅദ് അൽ അസ്ലമിയ.
എന്ന സ്ത്രീ അൻസാരിയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ ജനിച്ചിട്ടുള്ള, ആ ജാഹിലിയത്തിൽ ജീവിച്ചിട്ടുള്ള, പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് അറിഞ്ഞ് ഇസ്ലാം സ്വീകരിച്ച ഒരു സഹാബിയത്താണ്. അവർക്ക് മദീന പള്ളിയിൽ ഒരു ക്ലിനിക്കുണ്ടായിരുന്നു എന്നാ, ഒരു കൂടാരം. എന്തിനെന്നറിയാം? മുറിവേറ്റവരെ ശുശ്രൂഷിക്കുക, അതുപോലെ ഉള്ള രോഗങ്ങൾക്ക് മുറിവൊക്കെ തന്നെ ബാൻഡേജ് ചെയ്യുക, വെച്ചുകെട്ടുക എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ വരുന്ന സമയത്ത് പലപ്പോഴും കൈഫ ഹാലുക യാ റുഫൈ, കൈഫ അസ്ബഹ്ത എന്നൊക്കെ ചോദിച്ചിരുന്നു എന്നാ. നല്ല എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എന്ന നിലക്ക്. അവരാണ് ഇന്ന് ലഭിക്കുന്ന ചരിത്രത്തിലെ ആദ്യത്തെ നഴ്സ് എന്നാണ് രോഗശുശ്രൂഷ നടത്തിയിരുന്ന. വേറെയും എത്രയോ സഹാബ വനിതകൾ ഉണ്ടായിരുന്നു. ആ ഒരു ചരിത്രത്തിൽ നിന്ന് പോയിട്ടാണ് ഇപ്പൊ നമ്മൾ രോഗം ചികിത്സിക്കേണ്ട, ദുആ ചെയ്താൽ മതി, മന്ത്രവാദം മതി, അത് മതി, ഇത് മതി എന്ന് പറയുന്നത്. പ്രസവം നിങ്ങൾ ചോദിച്ചു നോക്കൂ സ്ത്രീകളോട്, വല്ലാത്ത ടെൻഷനുള്ള ഒരു സംഭവമാണ്, പലർക്കും വളരെ പ്രയാസവുമാണ്. നമ്മളൊക്കെ ജനിക്കുന്ന കാലത്ത് ഇങ്ങനെ ഹോസ്പിറ്റലോ പ്രസവാശുപത്രിയോ ഒന്നും ഇല്ലല്ലോ. അന്ന് നാട്ടിലൊക്കെ പ്രസവമെടുക്കാൻ പഠിച്ച ചില വിദഗ്ധകളായ സ്ത്രീകളുണ്ടാകും. അവരവർക്കറിയാവുന്ന വിധം അതൊക്കെ ചെയ്യും. ഒരുപാട് ആളുകൾ പ്രസവത്തിൽ മരിച്ചു പോയിട്ടുമുണ്ട്. പക്ഷേ ശാസ്ത്രം വളർന്നില്ലേ, സൗകര്യങ്ങൾ വളർന്നില്ലേ? ആ സൗകര്യവും ശാസ്ത്രവും ഒക്കെ ഉപയോഗപ്പെടുത്തുകയാണ് ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്. പണ്ട് അങ്ങനെയായിരുന്നു, റസൂലിന്റെ കാലത്ത് ഇങ്ങനെയായിരുന്നു എന്ന് പറയേണ്ട. അതിന് എന്താണെന്നറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നബി എന്ന നിലക്ക് ദീനീ കാര്യങ്ങൾ പറഞ്ഞു തരാൻ അള്ളാഹു അയച്ചതാണ്. എന്നാൽ അവിടുത്തെ ദുന്യവി കാര്യങ്ങളുണ്ട്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗോതമ്പ് കഴിച്ചു, ഈത്തപ്പഴം കഴിച്ചു, റസൂലുള്ളാഹി കഴിച്ച പോലെ ഞാനും അതേ കഴിക്കുമെന്ന് മലയാളികളായി നമ്മൾ ചോറ് ഒഴിവാക്കി അത് കഴിക്കേണ്ടതില്ല. അവിടത്തേക്ക് പറ്റിയ വസ്ത്രധാരണം അത് ആ നാട്ടിലുള്ള എല്ലാവരും ധരിച്ചു. ഇപ്പോഴും നിങ്ങൾ നോക്കൂ, അറബ് രാജ്യത്തുള്ള ക്രിസ്ത്യാനികളും യഹൂദന്മാരുമൊക്കെ അറബ് രാജ്യത്തുള്ള മുസ്ലിമീങ്ങളുടെ മാതിരി ആ അറബി കുപ്പായത്താണ് നടക്കുന്നത്. അത് ആ രാജ്യത്തേക്കുള്ള ആ പ്രദേശത്തുള്ള ഒരു സമ്പ്രദായമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടപ്പുറത്ത് കയറിയിട്ടാണ് ഹജ്ജിന് പോയത്, എല്ലാ യാത്രയും യുദ്ധത്തിന് പോയതുമൊക്കെ. അപ്പൊ ഞാനും എന്നെ പോവുകയാണെങ്കിൽ ഒട്ടകപ്പുറത്താണ് പോണത് എന്ന് വിചാരിക്കേണ്ടതില്ല. അത് ദീനല്ല, അത് ദുന്യവിയായ കാര്യങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ചികിത്സയും. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന പല ചികിത്സകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ട്. അത് ചെയ്താൽ സുഖം കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കും ചെയ്യാം. പക്ഷേ അത് ശാസ്ത്രീയമായും ആധുനികമായും ഒരു വൈദ്യശാസ്ത്രമായും അംഗീകരിക്കപ്പെടുന്നില്ലെങ്കിൽ അത് ദീനാണ് എന്ന് പറഞ്ഞാരും പ്രചരിപ്പിക്കണ്ട. ഇപ്പോ തേനിനെ കുറിച്ച് ഖുർആനിൽ ഫീഹി ശിഫാഉ ലിന്നാസ് ഉണ്ട്. തേൻ ജനങ്ങൾക്കുള്ള ഒരു ഔഷധമാണ്, അല്ലെങ്കിൽ രോഗശമനമാണ്. അത്രേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. അത് എത്ര കഴിക്കണം, ഏത് രോഗത്തിന് കഴിക്കണം, എങ്ങനെ കഴിക്കണം, അതൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. തേൻ ഔഷധം തന്നെയാണ്, അത് എല്ലാ രോഗത്തിന്റെയും ഔഷധമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നാട്ടിൽ ജീവിച്ചപ്പോൾ അവിടുത്തെ ഭക്ഷണവും അവിടുത്തെ വസ്ത്രവും അവിടുത്തെ ആയുധവും അവിടുത്തെ വീടും അവിടുത്തെ പള്ളിയും ഇതുപോലൊന്നല്ലല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലത്തെ പള്ളി പോലും, അതൊക്കെ ഉപയോഗിച്ചത് ദീൻ എന്ന നിലക്കല്ല. ദീൻ എന്ന നിലക്കാണെങ്കിൽ അത് പ്രത്യേകമായി വേറെ പറയും. ഇപ്പൊ തുബ്ബുൻ നബവി എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രന്ഥങ്ങളുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിന്റെ ഭാഗമല്ല, ആ നാട്ടിലുള്ള ചികിത്സയാണത്. അതൊരു പുണ്യകാര്യമായി നമ്മൾ കൊണ്ടു നടക്കേണ്ടതുമില്ല. നിങ്ങളാണ് ദുനിയാവിന്റെ കാര്യത്തിൽ എന്നേക്കാൾ അറിയുന്നവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു മാനദണ്ഡമാണ്. അതുകൊണ്ടാണല്ലോ ബദർ യുദ്ധത്തിന് പോകുന്ന സമയത്ത് എല്ലാവരെയും വിളിച്ചൊക്കെ ആലോചിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ച് നമുക്ക് ഇന്ന സ്ഥലത്ത് പോയി നിൽക്കാം എന്ന്. എല്ലാവരും സമ്മതിച്ചു. പക്ഷെ ഒരു സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, താങ്കൾ അവിടെ പോയി നിൽക്കാം, യുദ്ധത്തിൽ അവിടെ നിന്ന് നേരിടാം എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ വഹിയായിട്ട് വന്ന തീരുമാനമാണോ, അല്ല താങ്കളുടെ സ്വന്തം അഭിപ്രായമാണോ? അള്ളാഹു അറിയിച്ച് വഹിയായിട്ടാണ് എന്നൊന്നും പറയാനില്ലല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് എന്റെ സ്വന്തം അഭിപ്രായമാണ്. അപ്പൊ ആ സഹാബി പറഞ്ഞു, എന്നാൽ ഇന്ന ഇന്ന കാരണം കൊണ്ട് അവിടെയല്ല നമ്മൾ നിൽക്കേണ്ടത്, വേറെ സ്ഥലത്താണ്. റസൂലുള്ളാഹി അത് അംഗീകരിച്ചു. കാരണം അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, ദുനിയാവിന്റെ കാര്യം നിങ്ങൾക്കാണ് എന്നെക്കാൾ കൂടുതൽ അറിയുക എന്നത്. ഇതാണ് ദീനും ദുനിയാവും തമ്മിലുള്ള വ്യത്യാസം. ദുനിയാവിൽ ദീനിന്റെ കാര്യങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കണമെന്നാണ്, എന്നല്ലാതെ ദുനിയാവിലുള്ള എല്ലാ കാര്യങ്ങളും ദീനിൽ ഉണ്ടാകും എന്നല്ല.